ഇന്നതേ ഞങ്ങളുടെ പട ടീംസ് എല്ലാം പെട്ടിയും പ്രമാണവും എടുത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. വന്ന് കയറിയപ്പോൾ തന്നെ എല്ലാം കൂടി മന്തി പാലസിലോട്ടാണ് കേട്ടോ തള്ളിക്കയറിയത്. അങ്ങനെ ദേ ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പല പല എക്സ്പ്രഷൻസ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും മയണൈസും ചമ്മന്തിയും കൂടി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അവസാനം ദേ ഞങ്ങളുടെ അൽഫാം മന്തി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. മന്തിയാണ് ഞങ്ങളുടെ ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ മന്തി പാലസിൽ നിന്നായിരിക്കും കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ ദേ അൽഫാമും നല്ല ചൂട് റൈസും മയണൈസും അതിൻ്റെ മേലെ കുറച്ച് ചമ്മന്തി. പിന്നെ അതേ കുറച്ച് പീസ് എടുത്ത് ആ മയണൈസിലും ചമ്മന്തിയിലും കുഴച്ച് നന്നായിട്ടൊരു പിടി പിടിച്ച്. അപ്പം നമ്മളിതേ മന്തി കഴിച്ചത് വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള മന്തി പാലസിൽ നിന്നാണ്. അങ്ങനെ ഇതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഇതേ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അതിൻ്റെ അകത്തുനിന്ന് കുറച്ചൊക്കെ എടുത്ത് ഞാൻ കഴിച്ചേ. ഒരു മൂന്ന് ടൈപ്പ് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. നല്ല മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ സ്വീറ്റ്സ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ദേ ഫുഡ് വൈബ്സിലോട്ടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ബാക്കി വീഡിയോയിൽ പറയാവേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.